Snehagadha Arts ക്രമീകരിക്കുന്ന പുൽക്കൂട്ടിൽ പുണ്യം തേടി എന്ന തലക്കെട്ടിൽ ആരംഭിക്കുന്ന ധ്യാനചിന്ത ഇന്ന് സമാരംഭിക്കുകയാണ്. പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനചിന്തയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രഗത്ഭരായ വ്യക്തികളാണ് ഈ ദിവസങ്ങളിൽ ധ്യാനചിന്തയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഏവരും പ്രാർത്ഥനാപൂർവ്വം സംബന്ധിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഈ പ്രോഗ്രാം സ്നേഹഗാഥ വാട്സപ്പിലും ഫേസ്ബുക്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത് പലതുകൊണ്ടും പ്രത്യേകത നിറഞ്ഞതാണ്. കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം പതിവ് പോലെയുള്ള ആഘോഷ പരിപാടികൾ നടക്കാൻ സാധിക്കുന്നില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത് ഏറെ നൊമ്പരങ്ങളും വേദനകളും ആകുലതകളും നിറഞ്ഞ ഒരു വർഷമായിരുന്നു. നാം ഒരു ന്യൂ നോർമലിന്റെ കാലത്തിലേക്ക് പ്രവേശിക്കുകയാകുന്നു. കോവിഡ് അനന്തര കാലം ഒരു പുതിയ ജീവിത അനുഭവത്തിന്റെയും പുതിയ സംസ്കാരത്തിന്റെയും കരുതലിന്റെയും കാലമായി നമ്മുടെ ജീവിതങ്ങൾ മാറണം. നമ്മുടെ ചിന്തയ്ക്കായി വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങൾ. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. പിറക്കാൻ ഇടം കിട്ടാത്ത രാജാവിന്റെ പിറവിയാണിത്. ഇന്ന് നാം ഇടം കിട്ടാത്ത അനേകരുള്ള ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ കർഷക മാർച്ചും സമരവും നടക്കുന്ന കാലമാകുന്നുവല്ലോ. കർഷകർ ജീവിക്കാൻ ഇടമില്ലാതെ സമരത്തിനിറങ്ങിയിരിക്കുന്ന കാലം. ഇത് അതിജീവനത്തിന്റെ കഥയാണ്. ക്രിസ്മസ് അതിജീവനത്തിന്റെ ഗാനമാണ്. കണ്ണീർ നനവുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ട് ക്രിസ്മസ് ഒരാഘോഷമായി മാറിയത്. ആദ്യ ക്രിസ്മസിലൂടെ കടന്നുപോയ ഒരാൾക്കും ഹൃദയം തുറന്ന് സന്തോഷിക്കാനാകുമെന്ന് തോന്നുന്നില്ല. അത്രയേറെ വേവലാതിയിൽ കൂടി കടന്നുപോയവരാണവർ. പ്രത്യേകിച്ച് ജോസഫിന്റെയും മറിയുടെയും ജീവിതം. അവിടെ നീതിബോധം, ത്യാഗം, സമർപ്പണം, സഹനം, തങ്ങളെ ഏൽപ്പിച്ച ദൈവനിയോഗം പൂർത്തീകരിക്കുന്നതിന് കടന്നു പോകേണ്ടി വന്ന തീവ്രമായ അനുഭവങ്ങൾ ഈ ക്രിസ്മസ് കാലങ്ങളിൽ നമുക്ക് ചിന്തയ്ക്ക് ആധാരമാക്കാൻ സാധിക്കും. ഇത് പലായനത്തിന്റെ കാലമാണല്ലോ. കോവിഡ് നയൻറ്റീൻ മൂലം സ്വന്തം നാട്ടിലേക്ക് പലായനം ചെയ്ത ആയിരക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും മറ്റും വടക്കേ ഇന്ത്യയിലേക്ക് യാത്ര പോയവർ, അവിടെ ദുരിത അനുഭവങ്ങൾ, വഴിയിൽ ഭക്ഷണം കിട്ടാതെ പട്ടിണി കൊണ്ട് മരിച്ചവർ, അപകടത്തിൽപ്പെട്ടവർ, വഴിയിൽ തളർന്നു വീണവർ, ഇതെല്ലാം ഈ വർഷത്തെ പ്രത്യേകതകളാണെന്നുമല്ലോ. ഇവിടെ പലായനം ചെയ്യേണ്ടി വന്ന ജോസഫിന്റെയും മറിയുടെയും ദുരിതയാത്ര ചെന്ന് അവസാനിക്കുന്നത് നസ്രേറ്റിലെ ബേത്ലഹേമിലാണ്. അവിടെ അവർക്ക് പാർക്കാൻ ഇടം കിട്ടുന്നില്ല. പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ പ്രസവിപ്പാൻ ഇടമില്ലാതെ ലോകത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിന് പിറക്കാൻ ഇടം നൽകാത്ത ലോകം.
പിറന്ന മണ്ണിൽ നിന്നും തങ്ങളുടെ അല്ലാത്ത കാരണം കൊണ്ട് അകന്നു പോകേണ്ടി വന്നവരുടെ വേവലാതികൾ ഈ ക്രിസ്മസിൽ നമുക്ക് കാണാനും ചിന്തിപ്പാനും സാധിക്കും. ക്രിസ്തുവിന്റെ ജനനത്തിൽ ആദ്യ സന്ദർശകരായ ഒരു കൂട്ടിൽ പുണ്യം തേടി വന്നത് ആടുകൾക്ക് കാവൽ കിടന്ന ഇടയന്മാരാണ്. ദൈവപുത്രന്റെ പിറവിയെക്കുറിച്ച് ആദ്യം അരുളപ്പാടുണ്ടായത് അവർക്കാണ്. അവർ വീട് വിട്ട് വെളും പ്രദേശത്ത് പാർത്തവരാണ്. മഴയും വെയിലും മഞ്ഞും എല്ലാം സഹിച്ച് ആടുകളോടൊപ്പം പാർത്തവരാണ്. നഗരത്തിന്റെ വെളുംപറമ്പിലേക്ക് തള്ളപ്പെട്ടവർ, സുരക്ഷിതത്വം കിട്ടാത്തവർ, ഇവരെ തേടി ദൂതറിയിക്കുവാൻ എത്തിയത് ദൈവദൂത സൈന്യമാണ്. ദൂത് കേട്ട ഉടൻ ഇടയന്മാർ അവഗണനയുടെ വെളുമ്പറമ്പിൽ നിന്നും രക്ഷകന്റെ സന്നദ്ധിയിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. സുഖകരമായ ഒരു യാത്രയായിരുന്നു എന്ന് കരുതാൻ സാധ്യമല്ല. കയ്യിൽ ഒരു സമ്മാനം പോലും കരുതുവാൻ അവർക്ക് കഴിയാത്ത യാത്രയാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവർ ബന്ധപ്പെട്ട് നടത്തിയ ആ സഞ്ചാരത്തിന്റെ ഒടുവിൽ അവർ ഗോശാലയിലെത്തി മണ്ണിലെ പുല്ലിൽ പള്ളിയുറങ്ങിയ വിണ്ണിന്റെ രാജകുമാരനെ വന്ദിക്കുന്നു. നഗരത്തിന്റെ ആവേശങ്ങളോട് പൊരുത്തപ്പെടാനാകാതെ പുറന്തള്ളപ്പെട്ടു പോയ ഒരു സമൂഹം മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നതിന്റെ സൂചനയാണ് ഇത് നമുക്ക് നൽകുന്നത്. ക്രിസ്താഗമനത്തിന്റെ പൊരുൾ ഇത് തന്നെയാണ്. അരിവൽ അരികവൽക്കരിക്കപ്പെട്ടവരെ തേടിയെത്തുന്ന ദൈവസ്നേഹത്തിന്റെ തുടർച്ച കഥയാണ് ക്രിസ്മസ്. ക്രിസ്മസ് അതിജീവനത്തിന്റെ യാത്രയാണ്. അഞ്ച് യാത്രകളാണ് ആദ്യ ക്രിസ്മസിൽ മഹത്വകരമാക്കുന്നത്. അവയെക്കുറിച്ച് ഒരു കവിതയോളം സുന്ദരമായ ആഖ്യാനമാണ് സുവിശേഷകൻ നൽകിയിരിക്കുന്നത്. ജോസഫും മറിയയും നടത്തുന്ന മൂന്ന് യാത്രകളും ഇടയന്മാരുടെയും വിദ്വാൻമാരുടെ യാത്രകളും അതിജീവനത്തിലേക്കുള്ള യാത്രയായി നമുക്ക് കാണാൻ സാധിക്കും. ബേത്ലഹേം മുതൽ ഗോൽഗോഥ വരെ ഉള്ള സഹനങ്ങളെയും പരിഹാസങ്ങളെയും അതിജീവിച്ച രക്ഷകനെ തൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. മനുഷ്യപുത്രൻ മണ്ണിൽ വന്നത് ദൈവസ്നേഹത്തിന്റെ നിറകുടമായിട്ടാണ്. ദൈവത്തെയും മനുഷ്യനെയും എപ്രകാരം സ്നേഹിക്കണമെന്ന് യേശു തമ്പുരാൻ തൻ്റെ ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും നമുക്ക് കാണിച്ചു തരുന്നു. ഇത് അതിജീവനത്തിന്റെ കാലമാണ്. പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം അതിജീവിച്ച് നമുക്ക് ഈ കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയെയും അതിജീവിക്കാൻ സാധിക്കണം. ഒരു നക്ഷത്ര വിളക്കായി വാനിൽ ഉദിച്ചുയരുവാനും സഹനത്തിന്റെ വീതിയിൽ അതിജീവിക്കുവാനും ബേത്ലഹേമിലെ പുൽത്തോട്ടിൽ ജനിച്ച യേശു കുഞ്ഞിനെ പോലെ മറ്റുള്ളവരെ സ്നേഹിപ്പാനും കരുതുവാനും നമുക്കും സാധിക്കണം. നമ്മെ ഓരോരുത്തരെയും അതിനായി ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. എല്ലാവർക്കും സന്തോഷകരവും നന്മ നിറഞ്ഞതുമായ ഒരു ക്രിസ്മസ് ആശംസിച്ചു കൊള്ളുന്നു. ദൈവം നമ്മെയെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.